സൗദിയിൽ അഴിമതി കേസിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ പിടിയിൽ. സൈനിക ഉദ്യോഗസ്ഥരും വിവിധ സർക്കാർ വകുപ്പ് ഉദ്യോഗസ്ഥരും അടക്കം അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റിലായവരുടെ നിയമ നടപടികൾ അന്തിമഘട്ടത്തിലാണ് എന്ന് അധികൃതർ അറിയിച്ചു.
Saudi Control and Anti Corruption Authority വക്താവാണ് അഴിമതി കേസുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ അറസ്റ്റ് ചെയ്ത വിവരം അറിയിച്ചിട്ടുള്ളത്. സൈനിക ഉദ്യോഗസ്ഥർ, വിവിധ സർക്കാർ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അറസ്റ്റിലായവരിൽപ്പെടും. നിയമാനുസൃതമല്ലാതെ തീർത്ഥാടകർക്ക് സഹായം നൽകി ആഭ്യന്തര ഹജ്ജ് സുരക്ഷാ നടപടികൾ അട്ടിമറിക്കുവാൻ ശ്രമിച്ചവർ അറസ്റ്റിലായവരിൽപ്പെടും. 1,80,000 റിയാൽ തട്ടിയെടുത്തു എന്ന കുറ്റത്തിന് ഒരു യൂണിവേഴ്സിറ്റി മുൻ ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായി. കൈക്കൂലി കേസിൽ പാസ്പോർട്ട്, സിവിൽ ഡിഫൻസ്, മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരും പിടിയിലായിട്ടുണ്ട്. താൽക്കാലിക വിസകൾ നീട്ടി നൽകുക, ചട്ടവിരുദ്ധമായി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകുക, കോടതിയിലെ കേസുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോർത്തി നൽകിയ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥനും കോടതി ക്ലർക്കും അറസ്റ്റിലായിട്ടുണ്ട്. വാട്ടർ കമ്പനി ഉദ്യോഗസ്ഥൻ ഉപഭോക്താക്കളുടെ വിവരങ്ങൾ ചോർത്തി നൽകിയതിനും പോലീസ് ഉദ്യോഗസ്ഥൻ പിടിച്ചെടുത്ത വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് സ്വന്തം വാഹനത്തിൽ ഉപയോഗിച്ച് നിയമലംഘനം നടത്തിയവരും അറസ്റ്റ് ചെയ്തവരിൽ ഉൾപ്പെടും. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.